പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നമ്മുടെ നാമത്തിലാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിന്റെ ജപമാല പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും ഞങ്ങളെ സഹായിക്കണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി

പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ഉയരത്തിലും ഞാൻ രാജ്യം അങ്ങടെ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിച്ചോളണമേ ആമേൻ പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് കൂടെ സ്ത്രീകൾ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിട്ടവനാകുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ അങ്ങയുടെ മറിയമേ ഭർത്താവൂ സ്ത്രീകൾ അങ്ങ് ഉദ്രത്തിൽ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവസ്നേഹം സ്നേഹം എന്ന പുണ്യമുണ്ടായി വർത്തിക്കുന്നതിന്

ഒന്നാം രഹസ്യം നമ്മുടെ ഭർത്താവീ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോരവു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ അതൊരു മനസ്സ് അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നിന്മനർജൻ മറിയമേ സ്തോസ്തിർത്താവങ്ങിട കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങേദ്രതിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് പശ്ചാത്തമറിയമേ ദം ബ്രാന്ത്യമ്മേ പാവിളായ ഞങ്ങൾക്കുവേണ്ടി പോരും ഞങ്ങളുടെ മരണസമയത്തും തംബ്രാനോടെ വെക്ഷിொள்ளമേ ആമീൻ നിന്മനർജൻ മറിയമേ സ്തോസ്തിർത്താവങ്ങിട കൂടെ സ്ത്രീല്ലംഗം അനുഗ്രഹിക്കപ്പെട്ടവളാണ് അങ്ങേദ്രതത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ് പശ്ചാത്തമറിയമേ ദം ബ്രാന്ത്യമ്മേ

അങ്ങയുടെ ഉദരത്തിൽ ുംറഞ്ഞ സ്ത്രീകൾ അങ്ങ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായി ഈശോ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ജപം മൂന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ പ്രലോഭനത്തിൽ കൂടെ അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മരണസമയത്തും ുംങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയുടെ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ുംമുരാനൂടെ കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ുംറിയമ്മർത്തൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ദീശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നാലാം തിരസ്യം നമ്മുടെ കർത്താവീശ്വശാമരണത്തിന് വിധിക്കപ്പെട്ടതിനു ശേഷം തനിക്ക് അധിക ബഹുമാനവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന് മേൽ ഭാരമുള്ള കുരിശ്മാരം ചുമത്തപ്പെട്ടു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം അങ്ങനെ തിരുമനസ് ആഹാരം ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ ആമേ

പാവിളായ ഞങ്ങൾക്കുവേണ്ടി പോഴിയ ഞങ്ങളുടെ മരണസമയത്തും தம் ജനരുടെ പേശിതോണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഹൊമലായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദാംഗ്യമേ പാവിളായ ഞങ്ങൾക്കുവേണ്ടി പോഴിയ ഞങ്ങളുടെ മരണസമയത്തും தம் ജനരുടെ പേശിതോണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവവംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു पच्छता पच्छता ും കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി എപ്പോഴും ഓൻ ഞങ്ങളുടെ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ രാജ്ഞി അഞ്ചാം തിർത്താവീശവും വിശുഖാകുൽത്താമലിൽ ചെന്നപ്പോൾ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ആമേൻ നന്മ നിറഞ്ഞ സ്വസ്തി ുംറഞ്ഞ കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായി ഈശോ ഈശോ അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു

ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനായ വിശ്വമീഖായലേ ദൈവദൂന്മാരായ വിശ്വ ഗബ്രിയലേ വിശുദ്ധരപ്പായലേ മഹാത്മാവായ വിശ്വസേപ്പേ സ്ത്രീയന്മാരായ വിശ്വഭേ മാർ പലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായു കളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ് മാതാവിൻ്റെ തൃപാതങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവ് ലുത്തിനിയ ഞങ്ങളുടെ പ്രാർത്ഥന പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേവരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ പരിശുദ്ധ മറിയമേ ഞങ്ങൾ കന്യകൾക്കോട്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ ജനനി ഞങ്ങൾ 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 അപേക്ഷിക്കണമേ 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 നിർമ്മല അപേക്ഷിക്കണമേ

രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് കുടിയേറ്റക്കാരുടെ സ്വതന്ത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ആശ്വാസമേ ഞങ്ങൾ കൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ട് രാജ്ഞി ഞങ്ങൾ കൊണ്ട് പൂർവ്വപിതാക്കന്മാരുടെ ഞങ്ങൾ കൊണ്ട് ദീർഘദർശികളുടെ രാജ്ഞിണമേ

ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സൗലാവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ വിശുഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാകം വീണുകിടക്കുന്ന കുടുംബത്തെ എതിർക്കാൻ പാർത്ത് നിത്യകന്യകയായ പരിശിദ്ധമറിയത്തിൻ്റെ അപേക്ഷയാൽ സൗല ശത്രുക്കളുടെയും മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിശോ മിശുകയുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നറിയണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ശരണമേ സ്വസ്തി അവവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കടനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മധുരവും നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തന് നിത്യുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ ദീപുത്രയോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ